കടലും കായലും നദിയും സംഗമിക്കുന്ന അപൂർവ കാഴ്ച കാണാൻ പ്രകൃതിയൊരുക്കിയ മനോഹരമായ ഇടമാണ് kappil. കാറ്റാടിമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ബീച്ചും പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ തീരവുമൊക്കെ ഏത് സഞ്ചാരിയെയും ഇവിടേക്ക് ആകർഷിക്കും. വർക്കലയിലെത്തുന്ന വിദേശ സഞ്ചാരികൾ ഇപ്പോൾ kappil ബീച്ചിലും എത്തുന്നുണ്ട്. എങ്കിലും വിദേശികളെക്കാളേറെ ആഭ്യന്തര സഞ്ചാരികളാണ് kappil തീരത്തെത്തുന്നത്. അതുകൊണ്ട് തന്നെ കോവിഡ് പ്രതിസന്ധിയിൽ വിദേശ സഞ്ചാരികളുടെ വരവ് നിലച്ചിട്ടും kappil പ്രതീക്ഷയിലാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലാണ് kappil തീരം. തീരദേശ റോഡിലൂടെ കായലും കടലും കടന്ന് കിലോമീറ്ററോളം യാത്ര ചെയ്യാം. ഡി ടി പി സിയുടെ ബോട്ട് ക്ലബിൽ കായൽ സവാരിക്ക് സൗകര്യമുണ്ട്. താമസത്തിന് കായൽക്കരയിൽ ലേക്ക് സാഗർ എന്ന ഹോട്ടലുമുണ്ട്. വർക്കലയിൽ നിന്നും ഇടവ വഴി കാപ്പിലേക്ക് ഏഴ് കിലോമീറ്ററാണ് ദൂരം. കോവിഡ് കാലത്തും ഒഴിവു ദിനങ്ങളിൽ വൻ തിരക്കാണ് kappil തീരത്ത്. പരസ്യചിത്രക്കാരുടെയും വിവാഹ വീഡിയോ ചിത്രീകരിക്കുന്നവരുടെയും ഇഷ്ട ലൊക്കേഷനുമാണ് തീരം. kappil ബീച്ചിൽ നിന്നുള്ള സൂര്യാസ്തമയ കാഴ്ചകൾ കാണാനാണ് ആളുകൾ കൂടുതലും എത്തുന്നത്. എന്നാൽ പ്രകൃതി കനിഞ്ഞു നൽകിയ സൗകര്യങ്ങൾക്കപ്പുറം കൂടുതലായി എന്തെങ്കിലും ഏർപ്പെടുത്താൻ ഇനിയും അധികൃതർക്ക് സാധിച്ചിട്ടില്ല. കാപ്പിലിന്റെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും മിക്കവയും ലക്ഷ്യം കണ്ടില്ല. kappil ബോട്ട് ക്ലബിന് അനുബന്ധമായുള്ള ടൂറിസം വികസന പദ്ധതി മാത്രമാണ് ആകെ നടപ്പായത്. kappil ബീച്ചിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ലൈഫ് ഗാർഡുകളെ നിയമിക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല. തെരുവിളക്കുകൾ കൃത്യമായി പ്രകാശിക്കാത്തതിനാൽ സന്ധ്യയായാൽ beach ഇരുട്ടിന്റെ പിടിയിലമരുന്നതും സഞ്ചാരികളെ വലയ്ക്കുന്നുണ്ട്. പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാത്തതും ഇരിപ്പിടങ്ങളുടെ കുറവും ഇവിടുത്തെ പ്രധാന പോരായ്മകളാണ്. തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഈ അവസ്ഥ മറികടക്കുന്നതിന് ബീച്ചിനായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് സഞ്ചാരികളും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരം ഡെസ്ക്, Samayam Malayalam.